7 വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ.
ജേക്കബ് എന്തിനാണ് ലിവർ തരണം?
മിഷേലുമായി തനിക്ക് വളരെ നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു. ഇക്കാര്യം വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഏതൊരു സൗഹൃദത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് ക്രോണിൻ പറഞ്ഞു.
അല്ല, ഇന്നലെ രാത്രി നമ്മുടെ എലിസബത്ത് മൂന്നാമത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് വെളിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാലയുടെ വീഡിയോ ഇടുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമന്റ് അങ്ങ് ഇടുകയാണ് ബാലയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട്, പിന്നീട് അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും നമ്മൾ അതിന് മറുപടി കൊടുക്കുന്ന സമയത്താണെങ്കിലും. അതുപോലെ തന്നെ ബാലയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എല്ലാം പോസിറ്റീവ്. ഈ പറയുന്ന അമൃതയ്ക്കും ഈ പറയുന്ന എലിസബത്തിനൊക്കെ നിങ്ങൾ ജീവിക്കുന്ന കണ്ടതിന്റെ അസൂയയും കാര്യങ്ങളാണെന്ന് ആ പറയുകയൊക്കെ ചെയ്യുന്നത്. ആ പാവം ഇപ്പോഴാണ് വാ തുറക്കാൻ തുടങ്ങിയത്. അവർ വാ തുറന്ന് സത്യങ്ങൾ തുറന്ന് പറയുമ്പോൾ ഒരു മനുഷ്യരും വിശ്വസിക്കുന്നില്ല. പക്ഷേ കുറെ ആൾക്കാർക്ക് ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന എലിസബത്തിന്റെ കുറെ സത്യാവസ്ഥകളും കാര്യങ്ങളും വന്നതിന് ശേഷം. അപ്പൊ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും കൂടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഓരോ ദിവസവും ഓരോ തെളിവുകളായിട്ട് ഈ എലിസബത്ത് വരുന്ന അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഡൗട്ടുകളും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം, നമുക്ക് അതിനുള്ള മറുപടി തരുകയും ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലൊക്കെ ഉണ്ട്. ഇതുപോലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തുകൊണ്ട് ഇവർ എടുക്കുന്നില്ല എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. നമ്മുടെ ഒരു 2014 മരിച്ചുപോയ മിഷേൽ സംബന്ധമായിട്ടുള്ള കുറേ വിഷയങ്ങളും കാര്യങ്ങളും ഇത് സംസാരിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കസ്തൂരിയുടെ മാത്രമല്ല, ഇപ്പോൾ പുതിയ പുതിയ കഥാപാത്രങ്ങളും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ കയറിക്കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ബാല പെട്ടുപോകുന്നത് 100% ഉറപ്പാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എൻ്റെ പൊന്നു ചേച്ചി, പുള്ളി ഒരു മാനനഷ്ടം ഒരു 10 കോടി രൂപയ്ക്ക് അങ്ങ് കൊടുത്താൽ ചേച്ചി കുറേ മാപ്പും കൊണ്ട് ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ചാനലുകളിൽ തന്നെ കയറി നിറങ്ങും. ഓരോരുത്തരെ ഇളക്കി വിടുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങല്ലേ. ഓക്കെ, എൻ്റെ കയ്യിൽ 10 കോടി രൂപ കൊടുക്കാനില്ല ഫസ്റ്റ്. അങ്ങനെ കൊടുത്തിട്ട് കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ജയിലിൽ പോയിട്ട് കിടക്കും. എൻ്റെ കയ്യിൽ ഉള്ള കാശിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ജയിലിൽ പോയിട്ട് കിടക്കണേൽ എനിക്കൊരു നാണക്കേടും തോന്നണില്ല. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ട് ആർക്കും ഒരു കുഴപ്പമൊന്നും തോന്നണില്ല. ഇതൊക്കെയാണ് മാനനഷ്ടം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റിൻ്റെ പുറത്തുള്ള വ്യത്യാസം കൊണ്ട് ഞാൻ 10 കോടി രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ 10ഓ 20ഓ 30ഓ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്.
ഇത് ബാലയുടെ ഏതോ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാളങ്ങാണ്ട് കമന്റ് ഇടുക കണ്ട് ചെയ്തത് സപ്പോർട്ടാണോ PR വർക്കാണോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല. പിന്നെ 10 കോടി രൂപ മാനനഷ്ടത്തിന് വേണ്ടി ഇവൻ കാരണം നഷ്ടപ്പെട്ട എത്ര പെൺകുട്ടികളുണ്ട്. ഓരോരുത്തർ രംഗത്ത് വരുവാണ് സത്യം പറഞ്ഞ് ചെയ്യേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാവരും ഭയക്കുന്നുണ്ട് ഈ ബാല എന്ന് പറഞ്ഞ വ്യക്തിയെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ചാരിറ്റി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ചില പാവങ്ങളെ സഹായിക്കാം, എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുക്കാം എന്നൊക്കെ പറഞ്ഞ ബാല അവസാനം അവർ വിളിച്ചപ്പോൾ പച്ചത്തെറയാണ് വിളിച്ചത്. അവർ പാവങ്ങളാണ്, ഇവനെതിരെ പോകാൻ പറ്റുമോ? അതുപോലെയാണ് ഈ എലിസബത്തും പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴാണ് ഈ എലിസബത്ത് വന്ന് രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്.
അത്ര ക്ലിയർ ആയിട്ടൊരു ത്രെറ്റനിങ്ങും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ത്രെറ്റനിങ് പോലത്തെ ഒരു വീഡിയോ, എനിക്കതിൽ ത്രെറ്റനിങ് വീഡിയോ ആയിട്ടാണ് തോന്നിയത്. കാരണം നീ ഇങ്ങനെയൊക്കെ ഇനിയും കണ്ടിന്യൂ ചെയ്താൽ ഞാൻ പലതും ഇടും.
ബാലയുടെ ലാസ്റ്റ് വീഡിയോ എല്ലാവരും കണ്ടല്ലേ? ഒരുമാതിരി നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ആയിരുന്നു. കൈയൊക്കെ വിറച്ചിട്ട് എന്താ പറയുക, അഭിനയിക്കുവാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു ഭീഷണി സ്വരമായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഒരു വാർണിംഗ് ആണ് അദ്ദേഹം കൊടുത്തത്. ഈ പറയുന്ന എലിസബത്തിനാണെങ്കിൽ പോലും യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, 5 പേരുടെ കാര്യങ്ങൾ. ആരെ ഈ 5 പേരെന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല, അത് വേറെ കാര്യങ്ങൾ. എന്തായാലും നമ്മൾ സ്ഥിരം വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. എന്തായാലും എൻ്റെ പൊന്നു ചേട്ടാ, നമുക്ക് പേടിയൊന്നുമില്ല. ഏതറ്റം വരെ പോകാനാണെങ്കിലും നമ്മളാണെങ്കിലും റെഡിയാക്കി തന്നെയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളും ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളും ചെയ്യും. ആ ഒരു ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക.
ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു.
മിഷേൽ സംബന്ധമായിട്ടുള്ള വിഷയം, അതായത് ഈ പറയുന്ന അന്നൊരു പയ്യനുമായിട്ട് റോണി എന്നോ കണ്ടാ തോന്നുന്നു, അവന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ആ പയ്യനുമായിട്ട് ചെറിയ റിലേഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കൊച്ചു കൊച്ചു പിണക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ പെണ്ണ് മരിച്ച സമയത്ത് ആ ചെറുക്കനാണെങ്കിൽ ജോലി സ്ഥലത്ത് എങ്ങാണ്ടൊക്കെ ആയിരുന്നു, ജോലി സ്ഥലത്തും കാര്യങ്ങളുമായിരുന്നു. പക്ഷെ അവനെ വിളിച്ച് വരുത്തിച്ച് അവനെ അറസ്റ്റും ചെയ്ത് കുറച്ച് ദിവസം അവൻ ജയിലിലും ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അവൻ നിരപരാധിയാണെന്ന് അവൻ എടുത്തെടുത്ത് കോടതിയിലാണെങ്കിൽ അവൻ ഒരേ രീതിയിൽ തന്നെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു വിഷയത്തിൽ അമ്മയും അച്ഛനും എടുത്തു പറയുന്നത് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതല്ല, അവളെ കൊന്നതാണെന്ന് തന്നെയാണ് അവരുടെ അമ്മ എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എടുത്തെടുത്ത് ആ ഒരു കേസ് കെട്ടിനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് വെച്ച് തരാം.
മിഷേലുമായി തനിക്ക് വളരെ നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു. ഇക്കാര്യം വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഏതൊരു സൗഹൃദത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് ക്രോണിൻ പറഞ്ഞു.
ഞങ്ങൾ തമ്മിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നതാണ്. അവരുടെ പേരൻസിനും അറിയാം, ഫ്രണ്ട്സിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ എൻസിനെ വിളിക്കാനാ. ശരി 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 ശരി.
ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ നാട്ടിലില്ല, ഞങ്ങൾ വിളിച്ചിട്ടുമുണ്ട്. അവസാനം എന്നെ വിളിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ സെയിം കാര്യം തന്നെയാണ് എന്നോടും പറഞ്ഞത്.
എന്നാൽ ആത്മഹത്യയിലേക്ക് നീങ്ങാവുന്ന തരത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
എല്ലാ റിലേഷൻഷിപ്പിലും ചെറിയ ചെറിയ വഴക്കുകളുണ്ടാവുന്നതല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കഥകളും കാര്യങ്ങളും എല്ലാം മറച്ചു വയ്ക്കുന്നതാണ്.
സംഭവം ആത്മഹത്യയാണെന്ന കാര്യം പോലീസ് ഉറപ്പിച്ചു പറയുന്നു. ക്രോണിനുമായുണ്ടായ പ്രശ്നങ്ങൾ മിഷേലിനെ മാനസികമായി തളർത്തിയതായും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും പോലീസ് നിഗമനത്തിലെത്തി. തങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന നിലപാട് ക്രോണിൻ കോടതിയിലും ആവർത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഈ മാസം 28 വരെ റിമാൻഡ് ചെയ്തു. എന്നാൽ മിഷേലിന്റെ മരണം ആത്മഹത്യയാണെന്ന പോലീസ് നിഗമനം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വീട്ടുകാർ. സംഭവത്തിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. ക്യാമറമാൻ ജോയ് സിആറിനൊപ്പം MS Lishoy, Mathrubhumi news, Kochi.
അന്നത്തെ ഈ ന്യൂസാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പതുക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് എന്തായാലും അടുത്ത ക്ലിപ്പിലോട്ട് പോവാം എലിസബത്തിന്റെ.
പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്ത് പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഡനായിട്ടൊരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക, ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണേണ്ട മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇയാളുടെ
എലിസബത്ത് എത്ര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നറിയോ വിളിച്ച് പറയുന്നതെന്നറിയാം. പക്ഷേ എലിസബത്ത് ആ ഹോസ്പിറ്റലിന്റെ പേരൊക്കെ പറയേണ്ടതാണ് സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ആ ഒന്ന് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ഒരു വലിയൊരു കേസ് തന്നെ ചിലപ്പോൾ തെളിഞ്ഞെന്നിരിക്കാം. ഈ അച്ഛനും അമ്മയും ശ്രീകണ്ഠൻ നായർ ഷോയിൽ വന്നിട്ട് പറഞ്ഞ പേരുകളും കാര്യങ്ങളും ഒക്കെ, അതായത് ആ വ്യക്തികളെയൊക്കെ നേരിട്ട് കണ്ടു ബോധിച്ചെന്നുള്ളൊരു രീതിയിലാണ് ഈ പറയുന്ന എലിസബത്ത് സംസാരിക്കുന്നത്. കാരണം അവരുടെ മുഖങ്ങളൊക്കെ ഇവർക്ക് നല്ല പരിചയം കാര്യങ്ങളുണ്ടത്. അപ്പോൾ ഈ പറയുന്ന ചില്ലറ കാര്യങ്ങളൊന്നും അല്ല എലിസബത്ത് ഈ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ പേടിച്ച്, എനിക്ക് തോന്നി ഇതുകൊണ്ടൊക്കെ ആയിരിക്കാൻ തോന്നുന്നത് അവർ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കൂടുതലൊന്നും പറയാനൊന്നും പറ്റത്തില്ല, അതാണ് ഒന്നാമത്തെ വിഷയം. ബാലയ്ക്ക് ഇതിൽ എന്താണ് പങ്ക് എന്നുള്ള കാര്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം വെറുതെ വന്നിട്ട് ഒരു പെണ്ണോ, നിങ്ങളൊന്ന് ആലോചിക്കുക, ഫേസ്ബുക്കിൽ കൂടെയുള്ള റിലേഷനാണ് ഈ പറയുന്നത്. ബാലയാണെങ്കിലും എലിസബത്ത് ആണെങ്കിൽ പോലും ആ എലിസബത്ത് ബാലയുടെ വീട്ടിൽ വന്നതിന് ശേഷം അറിഞ്ഞ കുറേ കാര്യങ്ങളും പിന്നെ കണ്ട മുഖങ്ങളുമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഓൾറെഡി ബാലയ്ക്ക് നല്ല ഹോൾഡുണ്ട്, പോലീസുണ്ട്, പിന്നെ കേരള രാഷ്ട്രീയത്തിലാണെങ്കിലും പോട്ടെ തമിഴ്നാട് രാഷ്ട്രീയത്തിലാണെങ്കിലും അത്യാവശ്യം ഹോൾഡുണ്ട് ഈ പറയുന്ന ബാലയ്ക്ക്. അവിടുത്തെ ഫാമിലി എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the best ഫാമിലിയാണ് ഈ പറയുന്ന ബാല. ഈ എല്ലാ വീട്ടിലും തലതെറിച്ചൊരു നാറി കാണുമല്ലോ, അതാണ് പുള്ളി സത്യത്തിൽ. ഓക്കെ, എന്തായാലും ഗൗരവമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഈ കുട്ടി വന്നിട്ട് സംസാരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ഇൻ്റർനെറ്റിൽ ഇല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ? അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 2008 2009 വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? എനിക്കറിയില്ല അതൊക്കെ എല്ലാതും ഇൻ്റർനെറ്റിൽ മെൻഷൻഡ് ആണ് എന്ന്.
ഒരു കമന്റ് ഞാൻ കാണാനിടയായിട്ടുള്ളതാണ്, അതായത് ബാലയുടെ, അതായത് ഞാനത് വായിച്ചു തരാം. ഫസ്റ്റ് വൈഫ് ചന്ദന എന്ന് പറയുന്നത് 2008 2009, സെക്കൻഡ് വൈഫ് അമൃത സുരേഷ് 2010 2019, തേർഡ് വൈഫ് Elizabeth Udayan 2021 2024, fourth ഈ പറയുന്ന കോകില. അത് പ്രസന്റ് ആയിട്ടുള്ള രീതിയിലാണ്. ഇത് സത്യമാണ്. ഈ പറയുന്ന ഞാനും അത് കേട്ടിട്ടുള്ളതാണ്. ഈ പറയുന്ന പല ഷോയിലാണെങ്കിൽ പോലും ഈ പറയുന്ന ബാലയുടെ ഈ ആദ്യ വിവാഹം എന്തോ ഈ വിവാഹം ഇല്ല, ഈ പറയുന്ന അമൃതയല്ല വേറെ ഒരു പെണ്ണുമായിട്ട് ചെറിയ ലിവിങ് ടുഗദറും കാര്യങ്ങളൊക്കെയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അതിന്റെ കൂടുതലും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരു തമിഴത്തിയാണ്, ആളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നില്ല, അവരെ സുഖമായിട്ട് ജീവിക്കട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല ഇപ്പോൾ. എലിസബത്ത് ആണ് ഇവിടെ മെയിൻ. കഴിഞ്ഞ ദിവസം ബാല ഈ പറയുന്ന ജേക്കബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചല്ലോ, നമുക്ക് ആ വീഡിയോ ഒന്ന് വെച്ചാലോ.
എന്നെ ഇപ്പം അവകാശം, എന്നെ ഒരു ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാണ് വരേണ്ടത്, ഇവർ കൊടുക്കാണ് വരേണ്ടത്.
ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും.
ഇതിനുള്ള മറുപടി എലിസബത്ത് തന്നെ തരുന്നുണ്ട് ബാല, നമുക്കതൊന്ന് കേൾക്കാം.
ചോദിക്കാനുള്ളത്, എന്തിനാണ് ആ ഡോണർ വന്നത്? ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ഡോണറിനെ വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ലിവർ കൊടുക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ലിവർ കൊടുക്കാൻ റെഡിയായിരുന്നു. അങ്ങനെ കൊടുക്കാൻ റെഡിയായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ തെളിവ് എനിക്ക് ഉണ്ട്. പക്ഷേ അതെന്തുകൊണ്ട് മേടിച്ചില്ല? അതെന്തുകൊണ്ട് എൻ്റെ ഇത് ലിവർ ടെസ്റ്റ് ചെയ്തില്ല? മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തില്ല. പ്രേമിക്കുന്ന ടൈമിൽ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം ആണെന്ന് കണ്ടപ്പോൾ ഓ നമ്മൾ സെയിം ബ്ലഡ് ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ വേറെ
അല്ല, ഈ സാധാരണ നമ്മൾ ഈ ജാതകം ഈ ജാതി മതമൊക്കെ നോക്കുന്നത്, ഇത് ബ്ലഡ് ഗ്രൂപ്പ് നോക്കി പ്രണയിക്കുന്നത് എനിക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ബാലണ്ണ വേറെ ലെവലാണ് നിങ്ങൾ. എന്തോ ഞാൻ ജസ്റ്റ് അത് പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോൾ അണ്ണൻ ചിലപ്പോൾ ചോദിച്ചതായിരിക്കും.
പെൺകുട്ടിയോട്, ആളുടെ പേര് ഞാനിപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ പ്രേമിക്കുന്ന ടൈമിൽ തന്നെ പുള്ളി വേറൊരാളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. എന്നോട് അത് ഒരു സെർവൻ്റാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിയോടും ഇതുപോലെ തന്നെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ ഇയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷേ പിന്നത്തെ ഇങ്ങേർക്ക്
ഇവൻ എന്ത് ജീവിയാടേ, ഓന്തിന്റെ ജന്മമാണോ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി നിൽക്കാനാ, നിറം മാറാനാ? എനിക്ക് തോന്നുന്നു ഇവന് വട്ടം കണ്ട കാണുന്നവരോടെല്ലാം ബ്ലഡ് ഗ്രൂപ്പ് ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലോ ചോദിച്ചോണ്ടിരിക്കുന്നത്. ആണുങ്ങളോടുണ്ടല്ലോ നിനക്ക് ചോദിച്ചാലാ ആർക്കറിയാം എന്തൊക്കെയാന്ന്.
ഈ ട്രാൻസ്പ്ലാന്റ് സമയത്ത് അവർ വന്നിട്ട് കരയുന്നുണ്ട്, ചേട്ടൻ്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് സെയിം ബ്ലഡ് ഗ്രൂപ്പാന്ന് പറഞ്ഞത്, എൻ്റെ എ പോസിറ്റീവ് ആണ് ഓ പോസിറ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അവരുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വെറുതെ ആവശ്യമില്ലാണ്ട് ഞാൻ അനുഭവിച്ചു. ആക്കാൻ അങ്ങോട്ട് ചെല്ല്, ഒരു പെണ്ണ് എവിടെ നിൽക്കണമെന്ന് ഒരു പെണ്ണിന് ബോധം വേണം. അല്ലാതെ FB message ഇട്ടിട്ട് അങ്ങോട്ട് കയറി കൊടുത്തിട്ട് എല്ലാം
അപ്പൊ ജേക്കബിന്റെ കാര്യത്തിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തിനാണ് ഈ പറയുന്ന ജേക്കബിനെ വിളിച്ച് ഇത്രയും പൈസ കൊടുത്ത് ഈ പറയുന്ന ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്? എലിസബത്ത് ഫ്രീ ആയിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ സംസാരിച്ചാണ് ഈ പറയുന്ന എലിസബത്തിന്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത്. പിന്നെ എന്തുകൊണ്ട് ബാല അത് സമ്മതിച്ചില്ല? അപ്പം എന്തൊക്കെയോ ഈ അതിനിപ്പോഴും കുറെ ചോദ്യചിഹ്നങ്ങളുണ്ട്. അത് ബാലേന് ഉത്തരം താ, അതാണ് ബാല തന്നെ അതിന്റെ ഉത്തരം താ. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഈ പറയുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്, ഞെട്ടിക്കുന്ന സത്യങ്ങളുണ്ടെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ബാല.
കഴിയുമ്പോൾ അവൻ എന്നെ പീഡിപ്പിച്ചു അങ്ങനെ ചെയ്തു എന്ന് പറയാൻ നാണമില്ലേ? ഇത്രയും കാലം വായിൽ കോഴിക്കട്ടയായിരുന്നോ? അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടപ്പോൾ ഇവൾക്ക് കുരുപൊട്ടാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ പറയാം.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഓ ഈ പറയുന്ന പീഡിപ്പിച്ചു അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ അങ്ങനെ കുറെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഈ കുട്ടി അവരുടെ ജീവൻ പേടിച്ചിട്ടാണ് ഇത്ര നല്ല ജീവിച്ചുകൊണ്ടിരുന്നത്. അച്ഛനും അമ്മയ്ക്ക് ഒറ്റ മോളെ ഉള്ളടാ മണ്ടന്മാരെ, നിങ്ങൾ അതൊക്കെ ചിന്തിച്ച് നോക്കണം, അവരുടെ കാര്യം നോക്കണ്ടേ. ഈ കൊച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ സിറ്റുവേഷൻ എന്തായിരിക്കും? നിങ്ങൾ അത് വല്ലതും ചിന്തിക്കുന്നുണ്ടോ? ഇതൊക്കെ ചിന്തിച്ചിട്ടാണോ ഈ വന്ന് കമന്റും കാര്യങ്ങളും ഇടുന്നത്? ഇത്ര നാൾ ഈ പറയുന്ന എലിസബത്ത് വാ തുറക്കാതിരുന്നതാണ് കുഴപ്പമായി. തുറന്നപ്പോൾ ദേ കിടക്കുന്നത് കുറ്റപ്പെടുത്താൻ ഇതുപോലെ കുറെ ആൾക്കാർ, നട്ടലില്ലാത്ത കുറെ നാളുകളെന്ന് തന്നെ പറയാം. ഇപ്പം ഈ ഒരു സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങളാണ് ബാലയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്നവനെ പിടിച്ചിട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ. അത്രയ്ക്ക് ക്രൂര ഒരു മനസ്സാണ് ഈ പറയുന്ന വ്യക്തിക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ മിഷേൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ അച്ഛനും അമ്മയും പറഞ്ഞ കുറേ മുഖങ്ങളുണ്ട്, കുറേ പേരുകളൊക്കെ ഉണ്ട്. അവരെ എല്ലാം കണ്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്ന എലിസബത്ത് എന്ന് വെച്ചാൽ. അവരുടെ മുഖങ്ങളും അവരുടെ പേരുകളും എല്ലാം ഈ പറയുന്ന എലിസബത്തിന് എങ്ങനെ അറിയാം? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടാനുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവരെയൊക്കെ ഈ രംഗത്ത് കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളും ചിലപ്പം തെളിയിക്കാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ തെളിയിച്ചെന്നിരിക്കും. നിന്നെ പോലെയുള്ള കുറേ നാറികൾ വന്നിങ്ങനെ കമന്റ് ഇട്ടിട്ട് എനിക്കറിയാൻ മേല. എന്തായാലും എലിസബത്തിന് നീതി കിട്ടട്ടെ, ജസ്റ്റിസ് ഫോർ എലിസബത്ത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമന്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all.